ആറ്റുകാൽ പൊങ്കാല ദിവസം ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുത്തി മതസൗഹാർദ്ദത്തിന് മാതൃകയായിരിക്കുകയാണ് തിരുവനന്തപുരത്തെ ഒട്ടുമിക്ക പള്ളികളും. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഏറ്റവും നഗര ഹൃദയഭാഗത്തിരിക്കുന്ന പാളയം പള്ളിയിലാണ്. പാളയം പള്ളിയുടെ ഇടവക വികാരി മോൺസിഞ്ഞർ വിൽഫ്രഡ് അച്ഛനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം അച്ഛാ.
നമസ്കാരം.
എപ്പോഴും തിരുവനന്തപുരം, പ്രത്യേകിച്ച് ഈ ഒരു ഏരിയ വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ ഭാഗം തന്നെയാണ്. കാരണം നമ്മുടെ പള്ളി ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് നോക്കിയാൽ കാണുന്നത് മുസ്ലിം പള്ളിയാണ്, അതിനപ്പുറത്ത് നോക്കിയാൽ കാണുന്നത് ഹിന്ദു അമ്പലമാണ്.
കേട്ടോ.
ഇനി വീണ്ടും അത്തരത്തിൽ ഒരു തീരുമാനം എടുക്കുന്നു, എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ എല്ലാ വർഷങ്ങളും തന്നെയും പാളയം ഇടവക ഈ ആറ്റുകാൽ പൊങ്കാല മഹാ ഉത്സവത്തോട് വളരെയേറെ സഹകരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ വർഷവും ഞങ്ങളൊരു തീരുമാനമെടുത്തത്. പിന്നെ ഈ വർഷത്തെ ഒരു പ്രത്യേകത അതൊരു സൺഡേ, ഒരു ഒരു ഞായറാഴ്ച വരുന്നത് കൊണ്ടാണ്.
ആണ്, അതെ,
അപ്പോൾ ഞായറാഴ്ച വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇത്തവണ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ടും ഇവിടെയുള്ള ദിവ്യബലികളുടെ സമയത്തിന് ഒരു പുനഃക്രമീകരണം നമ്മൾ വരുത്തിയുണ്ടായി. രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിൻ്റെ ബലിക്ക് മാറ്റമില്ല, അത് അതുപോലെ ഉണ്ടാകും. ഏഴ് മണിക്കുള്ള ബലിക്കും മാറ്റമില്ല. എട്ട് നാൽപ്പത്തഞ്ചിൻ്റെ ബലി ഞങ്ങൾ എട്ടരയിലോട്ട് മാറ്റി മാറ്റി അല്പം കൂടെ സമയം കിട്ടുന്നതിന് വേണ്ടി. പത്ത് മണിക്കുള്ള ദിവ്യബലി ഒഴിവാക്കി.
ഒഴിവാക്കി.
തുടർന്നുള്ള കുട്ടികൾക്കായിട്ടുള്ള കാറ്റഗിസം അതും ഒഴിവാക്കിയിട്ടുണ്ട്.
തീർച്ചയായും
മൂന്നരയ്ക്കുള്ള ദിവ്യബലിയും ഒഴിവാക്കി. വൈകുന്നേരം അഞ്ച് മണിക്ക് തീർച്ചയായിട്ടും ദിവ്യബലി ഉണ്ടായി ഉണ്ടായിരിക്കും.
ഇത് സത്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ട, അല്ലെങ്കിൽ കേരളം പോലൊരു സംസ്ഥാനത്ത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അത് നിലവിലും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും കൂടെ എടുത്തു പറയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ ഒരു ദിവ്യബലി തന്നെ ഒഴിവാക്കുന്നു. ഞായറാഴ്ച ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ആ ദിവസം മറ്റൊരു മത സ്ഥാപനത്തിന്റെ, മറ്റൊരു മതസ്ഥരുടെ വലിയൊരു ആചാരത്തിന് ഏറ്റവും വലിയൊരു പിന്തുണ കൊടുക്കുകയാണ് ക്രിസ്ത്യൻ പള്ളികൾ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല സൺഡേ ക്ലാസ്സും ഒഴിവാക്കിയിട്ടുണ്ട്. അച്ഛാ, അന്നത്തെ ദിവസം ഈ വരുന്ന പൊങ്കാലയിടാൻ ഈ പള്ളിക്ക് മുന്നിൽ തന്നെ നിരവധി പേർ അണിനിരക്കാറുണ്ട്.
അന്നത്തെ
അവർക്ക് വേണ്ടിയുള്ള വെള്ളം പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇവിടെ നൽകാറുമുണ്ട്. ഇത്തവണ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് കഴിഞ്ഞ വർഷങ്ങളെന്ന പോലെ തന്നെ അതിനേക്കാൾ കൂടുതലായ രീതിയിൽ ആൾക്കാരെത്തുമെന്നുള്ളത് കരുതിക്കൊണ്ട് തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. നമ്മുടെ ഈ പള്ളി പരിസരം ആൾക്കാർക്ക് വിശ്രമത്തിന് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹോളും കൂടെ അവർക്ക് വിശ്രമത്തിന് വേണ്ടിയും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് എല്ലാം തന്നെ ആ രീതിയിൽ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ അവർക്കുള്ള ശീതളപാനീയങ്ങൾ, പ്രത്യേകിച്ചും സംഭാരം പോലുള്ള ശീതള പാനീയങ്ങളെല്ലാം ഒരുക്കുന്നുണ്ട്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പള്ളിയുടെ തന്നെ ആൾക്കാരുണ്ടാവും, തുണ ഉണ്ടാവും, അത് അതിനുള്ള നൽകുന്നുണ്ടാവും.
ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ നൽകുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
ഇത് ഈ ഒരു ഇടവക മുഴുവനായി ചർച്ച ചെയ്തൊക്കെ എടുക്കുന്ന ഒരു തീരുമാനം കൂടിയാണ് അല്ലേ?
ഇടവക കൗൺസിൽ ചർച്ച ചെയ്ത്, ഇടവകയുടെ B C C general board യോഗത്തിൽ ചർച്ച ചെയ്തിട്ട് എടുത്ത തീരുമാനം. കാരണം ആറ്റുകാൽ പൊങ്കാല എന്നുള്ളത് ഒരു ഈ നഗരത്തിൻ്റെ തന്നെ വലിയൊരു ആധ്യാത്മികയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ അതുപോലെ തന്നെ പാളയം പള്ളിയും ഈ നഗരത്തിൻ്റെ വലിയൊരു ആധ്യാത്മികയുടെ ഭാഗമായിട്ട് മാറിയതാണ്. അങ്ങനെ പരസ്പരം പങ്കുവയ്ക്കപ്പെടുന്ന, പാരസ്പരികമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ആധ്യാത്മിക വളർച്ചയിലാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. എല്ലാം അവസാനം ചെന്നെത്തുന്ന സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലാണ്, ആ ഒരു ചിന്തയിലാണ്.
തീർച്ചയായും.
ഏറ്റവും വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ കാഴ്ച തന്നെയാണ് നമ്മുടെ ഈ പാളയം പള്ളിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് ആറ്റുകാൽ പൊങ്കാല ദിവസം ഈ ഇത്തവണ വരുന്നത് ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്നുള്ളത് ക്രിസ്ത്യൻസിനെ സംബന്ധിച്ച്, ക്രിസ്തു മതവിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എല്ലാ തരത്തിലുമുള്ള ആരാധനാക്രമങ്ങളിലും പങ്കെടുക്കേണ്ട ദിവസം. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരഹൃദയത്തിലിരിക്കുന്ന ഒരു പള്ളി കൂടിയാണ് നമ്മുടെ പാളയം പള്ളി. ഈ പള്ളിയിലാണ് ആരാധനക്രമങ്ങൾ സൺഡേ ക്ലാസ് ഒഴിവാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു സമയത്തെ പൂജ മാറ്റിവെച്ച് മറ്റു സമയങ്ങളുടെ പൂജകളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ഒരു ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്നവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നടത്തുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ മുഴുവൻ പാരിഷിൻ്റെയും എന്താണ് തീരുമാനത്തിലൂടെ എത്തിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും
എന്തായാലും അതിന് ഏറ്റവും വലിയ ഒരു സന്തോഷമുണ്ട്. എത്തരത്തിലാണ് ഇത് അങ്ങ് വിലയിരുത്തുന്നത് നമ്മുടെ നാട്ടിലെ ഒരു മതസൗഹാർദ്ദ കാഴ്ചകൾ?
കേരളം പൊതുവെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നാടും, പ്രത്യേകിച്ചും തിരുവനന്തപുരം പട്ടണം, അതിൽ തന്നെ ഈ പാളയം പ്രദേശം അതിൽ വളരെ പ്രത്യേകിച്ച് സൗഹാർദ്ദത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരുടെയും വിശ്വാസി ആണ്.
എത്ര കാലം
എല്ലാ നമ്മൾ ഈ കാലഘട്ടങ്ങൾ നോക്കുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ ഈ പള്ളി ഇവിടെ വന്നിട്ട് തന്നെ നൂറ്റി അൻപത് വർഷത്തിലധികമായി.
തീർച്ചയായും
പള്ളിയുടെ ആരംഭത്തിൽ തന്നെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം തന്നെ സഹകരിച്ചിരുന്നു, രാജകുടുംബം സഹകരിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള സഹകരണത്തോടു കൂടി തന്നെയാണ് ഈ പള്ളി മുന്നോട്ട് പോകുന്നത്, ഇന്നും ഇന്നും മുന്നോട്ട് പോകുന്നത്. അതുപോലെ പരസ്പര പൂരകമാണ്. ഇപ്പോൾ ഈ നൂറ്റി അമ്പതാം വർഷം കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ ആഘോഷിച്ചപ്പോഴും രാജകുടുംബത്തിൽ നിന്ന് അംഗങ്ങൾ വരികയും നമ്മുടെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സൗഹാർദ്ദം നമ്മൾ നമ്മൾ തമ്മിലുണ്ട്. അതുപോലെ പാളയം ഇമാം വന്നിരുന്നു. അദ്ദേഹം ആശംസകൾ അർപ്പിക്കുകയും അദ്ദേഹം രണ്ട് തവണ ഇവിടെ വരികയും ചെയ്തു ആ സമയത്ത്. അപ്പോൾ ഇതുപോലെ ഞാനവിടെ ക്രിസ്മസിൻ്റെ സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് വരും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ട്. അതെ,
ഗണപതി കോവിലിൽ ഞങ്ങൾ അവിടെ അന്നും ക്രിസ്മസിൻ്റെ സമയത്തിൽ അവിടെ പോയിരുന്നു. ഇങ്ങനെയുള്ള ഒരു വലിയ സൗഹാർദ്ദം ഈ ഒരു നാടിൻ്റെ വലിയൊരു സമ്പത്ത് തന്നെയാണ്. ഒരു എന്താണ് ഒരു ആധ്യാത്മിക സമ്പത്ത് മാത്രമല്ല, സാംസ്കാരിക സമ്പത്ത് കൂടിയാണ് ഇതൊരു ഇതിന്.
തീർച്ചയായും. ഇത് ഇതേ കാര്യം നമ്മൾ മറ്റൊരു സമയത്തൂടെ കണ്ടു. കൊറോണ കാലത്ത് എല്ലാ തരത്തിലുമുള്ള അല്ലേ മതവിശ്വാസികൾ അവരുടെ ആരാധനാക്രമങ്ങൾക്കൊക്കെ മാറ്റം വരുത്തി നിർബന്ധമായി പള്ളിയിൽ വരേണ്ട ആരാധനാക്രമത്തിന് പോലും അത് വീടുകളിൽ തന്നെ അർപ്പിക്കാനുള്ളൊരു അനുമതിയൊക്കെ നൽകിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു മതസൗഹാർദ്ദം ഇപ്പോഴും അത് സാമൂ സമൂഹത്തിന് വേണ്ടിയാണെങ്കിൽ ഇത് പര പരസ്പരമുള്ളൊരു മതസൗഹാർദ്ദത്തിനായി ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നു. ഇവിടെ അച്ഛൻ പറഞ്ഞതുപോലെ പാളയം എന്ന് പറയുന്നത് മൂന്ന് മതസ്ഥരുടെ എന്താണ് ഉന്നതന്മാരും എല്ലാം കൈപിടിച്ച് നടക്കുന്ന ഒരു സൗഹൃദമുള്ള ഒരു സ്ഥലം കൂടിയാണ് അല്ലേ?
തീർച്ചയായും
ഇമാം ഇവിടുത്തെ കാര്യങ്ങൾക്ക് വരാറുണ്ട്, അച്ഛൻ അവിടുത്തെ കാര്യങ്ങൾക്ക് പോകാറുണ്ട്, തന്ത്രിമാരൊക്കെയും അവരുടെ കാര്യങ്ങളെല്ലാം സഹകരണത്തോടെ നടക്കുന്ന ഒരു എന്നും എന്നും നിലനിൽക്കട്ടെ അല്ലേ?
തീർച്ചയായിട്ടും എന്ന് നിലനിൽക്കണം അത്. അതിനാരും തകർക്കാൻ നമ്മൾ അനുവദിക്കരുത്. അതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും മതസൗഹാർദ്ദത്തിന് വലിയൊരു പങ്ക് വഹിക്കുകയാണ് തിരുവനന്തപുരം പാളയത്തിലെ ക്രിസ്ത്യൻ പള്ളി. തിരുവനന്തപുരത്ത് നിന്ന് അനീഷ് കൃഷ്ണനും അനൂപിനുമൊപ്പം Marli Varghese, Focus News T V.